ഇന്നത്തെ കാലത്ത് പ്രായഭേദമന്യേ ഒട്ടുമിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് അകാലനര എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു hairdye ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ അപ്പോൾ തന്നെ വീഡിയോ വാച്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം ഞാനൊരു പാത്രത്തിലോട്ട് പരിപ്പെടുക്കുന്നുണ്ട്. കുറച്ച് മസൂർ ദാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി ഇട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വെക്കുന്നുണ്ട്. എടുത്തിരിക്കുന്ന പീച്ചിങ്ങയാണ്, ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് ചെറിയ പീസുകളാക്കി എടുക്കുന്നുണ്ട്. നമ്മളൊരു റെസിപ്പിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഒക്കെ വേറെ എടുത്തേക്കുന്നത് നോക്കാം. അപ്പം ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, നെടുകെ കീറിയതാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന പീച്ചിങ്ങ അത് കഴുകി നാരൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്ത് ചെറിയ പീസുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുരു ഉണ്ടെങ്കിൽ കുരു മൂത്തതൊക്കെ ആണെങ്കിൽ അതിൻ്റെ കുരു കളയണം. ഞാനിപ്പോൾ ഇതിനകത്ത് കുരു എടുത്ത പോർഷനകത്ത് കുരു ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അത് ഇതിനകത്തെ ഉള്ളിലെ പോർഷനൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു മീഡിയം സൈസ് സവാള അത് ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി വളരെ ചെറുതായതുകൊണ്ട് അത് മുറിച്ചിട്ടില്ല. വലിയ കൊച്ചുള്ളിയൊക്കെ ആണെങ്കിൽ അത് ചെറിയ പീസുകളാക്കി ഒന്ന് മുറിച്ചിടുന്നത് നല്ലതായിരിക്കും. പരിപ്പ് അരമണിക്കൂർ വെച്ചിട്ടുണ്ട്, അതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ വെജിറ്റബിളും ഇട്ട് കൊടുക്കാവുന്നതാണ്. കൊച്ചുള്ളി ചെറുതായതുകൊണ്ട് ഒരു 8-10 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. എടുത്ത് വെച്ചിരുന്ന തക്കാളിയും ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തിട്ട് നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പൊടിവകകൾ എന്തൊക്കെയാണ് ചേർക്കുന്നത് നോക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ 1/4 ടീസ്പൂണ് താഴെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തുള്ളി വെളിച്ചെണ്ണയോടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ കുക്കറിൽ പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്ത് അത് വെന്ത് വരുന്ന സമയത്ത് ആ കുക്കറിന് അടുപ്പിൽ കൂടെ വെള്ളിലോട്ട് തെറിച്ച് വരാനായിട്ട് ഉള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും. നമ്മുടെ പണികളൊക്കെ കുറച്ചുകൂടെ എളുപ്പമായി കിട്ടുകയും ചെയ്യും. അതിൻ്റെ ആ കുക്കറിൻ്റെ അടുപ്പിലൊന്നും ആ പരിപ്പിൻ്റെ ഉള്ളി വേകുന്ന സമയത്ത് ഒന്ന് പറ്റി പിടിക്കത്തില്ല. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അത് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് വെയിറ്റ് നമ്മൾ ആവി വന്ന് കഴിഞ്ഞിട്ട് മാത്രമേ വെയിറ്റ് ഇട്ട് കൊടുക്കാവൂ. 3 വിസിലടിച്ച് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തുറന്ന് നോക്കാം. വെജിറ്റബിളൊക്കെ വളരെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് തേങ്ങ അരച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അരച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ആ തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ജീരകം ഇട്ടിട്ട് വേണം അരച്ച് ചേർക്കാനായിട്ട്. ഞാൻ ഇതിനകത്ത് തേങ്ങ അരച്ച് ചേർക്കുന്നില്ല.
തേങ്ങയൊക്കെ അരച്ച് ചേർക്കാതെ കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് ഇത്. ഇനി ഒന്ന് കടു വറുത്ത് കൊടുക്കണം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പരിപ്പ് കറിയൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് ഒരു ശകലം നെയ്യ് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. നെയ്യും ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടുന്ന സമയത്ത് തന്നെ ജീരകോടെ ചേർക്കുന്നുണ്ട്. നമ്മൾ പരിപ്പറി വെക്കുന്ന സമയത്ത് ശകലം ജീരകോടെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നല്ല ടേസ്റ്റോടു കൂടി പരിപ്പറി കിട്ടും. നെയ്യിൽ പൊടി വക ചേർത്ത സമയത്ത് ജീരകത്തിൻ്റെ പൊടി ചേർക്കാം. അപ്പോൾ ഞാൻ അവിടെ ചേർക്കാത്തതുകൊണ്ടാണ് പിന്നെ കടുക് വറുത്ത സമയത്ത് ശകലം ജീരകം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഡ്രൈ ചില്ലി ചെറുതായിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത് ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് അടപ്പ് കൊണ്ടൊന്ന് മൂടി കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലൊരു നല്ലൊരു പരിപ്പ് കറി തേങ്ങ ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറി തന്നെയാണ്. അപ്പോൾ ഇത് ചോറിനാണേലും ചപ്പാത്തിക്കാണേലും വളരെ ടേസ്റ്റോടു കൂടി നല്ലൊരു കറി തന്നെയാണ് ഇത്. തേങ്ങ അരച്ച് ചേർക്കാതെ ആണെങ്കിൽ പോലും നമുക്ക് ചോറിനും ചപ്പാത്തിക്കും പറ്റിയ നല്ലൊരു കറി തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി എടുക്കുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടി എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മഞ്ഞൾപ്പൊടി ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള കളറ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് സഹായിക്കുന്നതുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള സ്കാൽപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിനും അതുപോലെ മഞ്ഞൾപ്പൊടിക്ക് anti inflammatory, anti microbial properties ഉള്ളതുകൊണ്ട് താരനൊക്കെ ഉണ്ടാകുന്നത് തടയുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. വേണ്ടി ഒരു കോട്ടൺ ആണ്. അപ്പോൾ കോട്ടൺ ബോൾസ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് പരത്തി ലെയറാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൺചിരാത് എടുത്തിട്ടുണ്ട്. ആ മൺചിരാതിലോട്ട് നമ്മുടെ ആ കോട്ടൺ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് പിന്നെ ആ എടുത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മഞ്ഞൾപ്പൊടി കവർ ചെയ്യുന്ന രീതിയിൽ ആ കോട്ടൺ ബോൾസ് ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞിട്ട് സൈഡിൽ രണ്ട് പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ മൺചിരാതിനെക്കാട്ടിൽ കുറച്ചുകൂടെ ഹൈറ്റിലുള്ള പാത്രമായിരിക്കണം നമ്മളവിടെ വെക്കേണ്ടത്. അത് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ അത് കവർ ചെയ്യുന്ന രീതിയിൽ ഒരു വലിയൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റ് ഞാനിവിടെ കാണിക്കുന്ന പോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്.
ബോൾസിൻ്റെ തുമ്പൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു ക്യാൻഡിലുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ആ പ്ലേറ്റ് ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ ആ എടുത്ത് ആ കമത്തി വെച്ചിരിക്കുന്ന ആ പ്ലേറ്റിൻ്റെ പുറത്ത് വരത്തക്ക രീതിയിൽ നമ്മൾ എടുത്തിരിക്കുന്ന ആ പ്ലേറ്റ് വെച്ച് കമത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. കോട്ടൺ ബോൾസ് നന്നായിട്ട് കത്തി അതിൻ്റെ പുക ആണ് നമ്മുടെ ആ പാത്രത്തിൽ കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. രീതിയിലാണ് നമ്മൾ കൺമഷിയൊക്കെ ഉണ്ടാക്കുന്നത്. ആ കോട്ടൺ ബോൾസ് നന്നായിട്ട് കത്തി തീരുന്നിടം വരെ നമ്മൾ ആ പാത്രം അങ്ങനെ വെച്ച് കൊടുക്കണം. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ ആ പുക കളക്ട് ചെയ്തിട്ട് നല്ലൊരു കരി കിട്ടുന്നത്. ഇപ്പം കോട്ടൺ ബോൾസ് കത്തി തീരാറായിട്ടുണ്ട്. അത് കത്തി തീരുന്നുണ്ടെങ്കിൽ ആ മൺചിരാത് അവിടുന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് ആ പാത്രത്തിൻ്റെ ചൂടാറി കഴിഞ്ഞിട്ടാണ് പിന്നീട് ആ പാത്രം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ പാത്രത്തിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കരി കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കളക്ട് ചെയ്ത കരിയിലൊന്ന് തൊട്ട് കാണിക്കുന്നുണ്ട്. തൊട്ട് കാണിക്കുന്ന തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ വന്ന് അത് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഞാൻ കയ്യിലൊന്ന് നന്നായിട്ടൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതായിട്ട് തന്നെ കയ്യിലെല്ലാം ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുടിയിൽ ഈ രീതിയിൽ എടുത്ത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് രീതിയിൽ കളക്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് പൊട്ട് പോലെ ഒന്ന് എടുത്തിട്ട് നമ്മുടെ മുടിയിൽ എവിടെയാണോ നരച്ച ഭാഗം അവിടെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. നല്ലതായിട്ട് തന്നെ മുടിയെ പിടിച്ചിരിക്കും. കാരണം ഇത് നെയ്യ് നമ്മൾ ചേർത്ത് നമ്മൾ അങ്ങനെയാണ് ഈ കരി കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ നെയ്യുടെ ഒരു എണ്ണമയോടുണ്ടാവും, മുടിയിൽ നന്നായിട്ട് അത് പിടിച്ചിരിക്കുകയും ചെയ്യും. വെള്ളത്തിലൊന്ന് കൈ ഒന്ന് മുക്കി കാണിക്കുന്നുണ്ട്. അങ്ങനെ മുക്കി കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത് വെള്ളം വീണാൽ പോലും അത് ഒലിച്ചിറങ്ങത്തില്ല. നെയ്യൊക്കെ ചേർത്ത് ഉണ്ടാക്കിയതുകൊണ്ട് അത് നമ്മൾ മുടിയെ തേക്കുന്ന സമയത്ത് മുടി നന്നായിട്ടത് പറ്റി പിടിച്ചിരിക്കുകയും ചെയ്യും. അത് വെള്ളമൊക്കെ വീണാൽ അത് ഒലിച്ചിറങ്ങത്തൊന്നുമില്ല. നമ്മളിത് കയ്യിൽ നിന്ന് പോകണമെങ്കിൽ സോപ്പിട്ട് കഴുകിയാൽ തന്നെ പോവുള്ളേ. പാത്രത്തിൽ കളക്ട് ചെയ്ത കരിയാണെങ്കിൽ നമുക്കൊരു കട്ടിയുള്ള പേപ്പർ കൊണ്ട് നമുക്കത് തൂത്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ബുക്ക് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. മൂന്നാല് മടക്കായിട്ട് മടക്കിയിട്ട് അതിൻ്റെ അകത്ത് കളക്ട് ചെയ്ത കരിയെല്ലാം എടുക്കുന്നുണ്ട്. കളക്ട് ചെയ്തിട്ട് നമുക്കൊരു കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നീട് ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. അതെല്ലാം കളക്ട് ചെയ്തിട്ട് അതിൽ നിന്നൊരു ചെറിയൊരു പോർഷൻ മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ. നമ്മുടെ ടൈറ്റിൽ പറഞ്ഞ പോലെ തന്നെ ഒരു തുള്ളി ആ കളക്ട് ചെയ്ത കരി മാത്രമേ എടുക്കുന്നുള്ളൂ. അതിൽ നിന്നാണ് നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. നമുക്ക് കയ്യിൽ ഞാൻ അത് കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു തുള്ളി എടുത്തിട്ടാണ് ഞാൻ റബ്ബ് ചെയ്യുമ്പോഴാണ് കൈ മൊത്തം ആകുന്നത്. അപ്പോൾ നല്ലൊരു പവർഫുള്ളായിട്ടുള്ള ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈ ആണിത്.
പാത്രത്തിലോട്ട് കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്ന കാസ്റ്റർ ഓയിലാണ്. കാസ്റ്റർ ഓയിൽ ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ടത് മിക്സാക്കി എടുക്കുന്നുണ്ട്. ആവണക്കെണ്ണ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന നല്ലൊരു ഓയിലാണ്. അപ്പോൾ അതാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പോൾ എടുക്കുന്നുണ്ട്. എണ്ണയ്ക്ക് പകരം നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ചേർക്കാവുന്നതാണ്. അതേപോലെ മസ്റ്റാർഡ് ഓയിൽ ചേർക്കാം. അതുപോലെ അലോവേര ജെല്ലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിൽ എന്താണ് ഓയിലായിട്ട് നമുക്ക് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നതും അത് നമ്മുടെ കയ്യിലുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് കുറച്ച് ഒഴിച്ചാൽ മതിയാവും. ആവണക്കെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കയ്യിലൊരു ചെറിയൊരു തുള്ളി ആക്കിയിട്ട് കയ്യിലൊന്ന് റബ്ബ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോഴും തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നന്നായിട്ട് തന്നെ നല്ല കളറിലുള്ള ഡൈ കിട്ടിയിട്ടുണ്ട് ഇവിടെ. നമുക്ക് പെട്ടെന്നൊന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഡൈ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. 100% തന്നെ ഒറ്റ യൂസ് തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മാർക്കറ്റിൽ hairdye സ്റ്റിക്കുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയ ഡൈയും വർക്ക് ചെയ്യുന്നത്. പിന്നെ ഓയിലും ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് അതൊരു കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഒന്ന് തൂത്ത് കൊടുത്താൽ മതിയാവും. കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്തെടുത്ത ആ ഡൈ കയ്യിലായത് ഒന്ന് കഴുകി കാണിക്കുന്നുണ്ട്. വെള്ളത്തിൽ കഴുകുന്നുണ്ടെങ്കിൽ അത് ഒട്ടും പോകുന്നില്ല, ഒലിച്ചിറങ്ങത്തൊന്നുമില്ല. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുടിയിലാണേലും നമുക്കത് നമ്മൾ തൂത്ത് കൊടുത്തത് അവിടെ പറ്റി പിടിച്ചിരിക്കും. നമ്മളിതിന് പിന്നെ ഷാമ്പു ഇട്ട് കഴിയാൻ മാത്രമേ അത് പോകത്തുള്ളൂ. ഇൻസ്റ്റൻറ്റ് hairdye നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് തന്നെ ചെയ്ത് വെക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.